മമ്മൂക്കിയുടെ പടം നൂറ് കോടി ക്രോസ് ചെയ്തിട്ടുണ്ടോ ഇതുവരെ?
നൂറ് കോടി അടിക്കുന്നുണ്ട്.
ആ, എനിക്കൊരു ഇത് ആദ്യമായിട്ട് ക്രോസ് ചെയ്യുന്ന.
മറ്റേ ഫൈനൽ ഫൈനൽ കളക്ഷനൊക്കെ പിടിച്ച് നൂറ്, ഇപ്പൊ മാമാങ്കത്തിന്റെ നൂറ്റി ഇരുപത്തഞ്ച് കോടി അതിന്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞല്ലേ, അതിന്റെ പ്രൊഡ്യൂസർ പറഞ്ഞിട്ട് വിശ്വാസമുള്ള.
ഏ അതെല്ലാം വെറുതെ പറയാനല്ല, അതെല്ലാം വെറുതെ ഇറക്കണല്ല. ഉഗ്രം പടമല്ലേ?
പിന്നെ
പക്ഷെ കുറച്ച് ക്ലീശയായിട്ട് തോന്നി. അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വിളിച്ചടിക്കും. സാധാരണ കാണുന്ന ആക്ഷൻ ഫിലിംസ് ക്ലീശ തോന്നി. പക്ഷെ പടം നല്ല മാസ് എന്റർടൈൻഡ് ആണ്. മമ്മൂക്ക ഒരു മാസ് ഫിലിം ചെയ്തിട്ട് കുറേ നാളായി. ഒരുപാട് ആശേഷർ മാസ് ഫിലിം ചെയ്യുന്ന ഫാൻസുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും.
അപ്പൊ കണ്ണൂർ സ്ക്വാഡില് പുള്ളിയുടെ മാസം കണ്ടില്ലേ, മമ്മൂക്കയുടെ മാസം കണ്ടില്ലേ കണ്ണൂർ സ്ക്വാഡില്?
ഏയ് അതൊന്നും അങ്ങനെ മാസ് പടം എന്ന് പറയാൻ പറ്റില്ല.
ഏയ് മാസ് പടല്ല, പുള്ളിയുടെ മാസ്
മാ എനിക്ക് ഭീഷ്മ ഭീഷ്മ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കാണണം.
ടർബോൻ എനിക്ക് ഏറ്റവും ഇത് ചെയ്യണത്
അല്ല, പുള്ളി ചെയ്ത മുഴുവൻ അഭിനയം, കാതല അങ്ങനത്തെ പടം എല്ലാം അഭിനയ സാധ്യത റോളായാണ്.
അത് അതൊക്കെ ഞാൻ പറയാം. ഇപ്പൊ ഈ
Mammotty നടന്ന് ഞാൻ കണ്ടത്. ഇത് Mammotty താരത്തെ കണ്ടത് കുറേ നാളായി.
ആ ഈ ടർബോ എന്ന് പറഞ്ഞാൽ Mammotty കമ്പനിയുടെ അഞ്ചാമത്തെ പടം.
എക്സാക്ട്ലി
ആണോ?
അതാ ഞാൻ പറയാൻ വന്നത്.
അതാണ് ആ പടത്തിന്റെ ഇത്ര ഹൈപ്പ് കയറുന്നത്.
അല്ല, അവർക്ക് ഈ ഓഡിയൻസ്, ഈ Mammotty കമ്പനിയുടെ അവർക്കുള്ള ഓഡിയൻസ് പൾസറിയാവുന്ന ആൾക്കാരാണ്.
അതെ, ഇപ്പൊ ഇറങ്ങിക്കണ എല്ലാ പടം, അതായത് നൻപ റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, പിന്നെ പിന്നെ ഏതോടാ ബ്രഹ്മ,
മമ്മൂട്ടി എന്ന് പറയുന്ന
കാതൽ
ആ, കാതല്.
ആള് ഡിഫറെന്റ് ജോണർ ചെയ്യുന്ന ആളാണ്.
ആ
മാസ് ഗ്ലാസ് എല്ലാം ചെയ്യുന്ന ആളാണ്.
ഉം.
ഇപ്പൊ ലാലേട്ടൻ്റെ അടുത്ത കാലത്ത് മാസ് മാത്രമേ മാറും, പുള്ളി എല്ലാം ചെയ്യുന്ന ആളാണ്. ആ രീതിയിൽ ആ രീതിയിൽ എടുക്കണം.
പ-
മാസ് മൂവി രീതിയിൽ നല്ലതായി.
പക്ഷെ ലാലേട്ടന്റെ മാസം എന്ന് പറഞ്ഞാൽ മലൈക്കോട്ട് വാലിബനാണോ?
അല്ലല്ല, ഇതല്ല നരസിംഹ അങ്ങനത്തെ തുടങ്ങുന്നത്.
അതൊക്കെ എന്നിറങ്ങിയ പടാ.
അല്ലാണ്ട് ആറാട്ട അങ്ങനത്തെ
ആ, അഞ്ചാമത്തെ പടം
ആ,
മലൈക്കോട്ടെ
ആ, Mammotty കമ്പനിയുടെ, അതാണ് എൻ്റെ എക്സ്പെക്ടേഷൻ.
Mammotty കമ്പനിയാ.
പ്ലസ് വരുന്നത് Vaishakh director, script writer Mithun Manuel Thomas.
ഉം. അതെ അതെ. ഉം.
പിന്നെ പിന്നെ Mammotty എന്ന് Mammotty എന്നൊരു ആക്ടറിനെയാണ് നമ്മൾ ഈയിടെയായിട്ട് കൂടുതലും സ്ക്രീനിൽ കണ്ട്
പുലിമുരുകന്റെ റെക്കോർഡ് പൊട്ടി കാത്തിരുന്നു. പുലിമുരുകന്റെ റെക്കോർഡ് പൊട്ടിക്കും. ആ
അതെ.
ആഘോഷിച്ചിരുന്നത്. ഭ്രമയുഗം ആയാലും നമ്മുടെ നൻപകൽ നേരത്തെ മയക്കം, കാതൽ.
എല്ലാം
അപ്പൊ അതിൽ നിന്ന് നമ്മൾ എവിടെയൊക്കെ മിസ്സായ പോയ ഒരു മാസ് ഹീറോ കഥാപാത്രം അത് ഇതിനകത്ത് തിരിച്ചു കൊണ്ടുവരും. ട്രെയിലർ അത് പക്ക ഡിമാൻഡിങ് കാണിക്കുന്നുണ്ട്.
ഉം. അടിപിടി ജോസ്.
പ്ലസ് Mammotty കമ്പനി ഒരു പടം അങ്ങനെ എടുക്കുമ്പോൾ വെറുതെ എടുക്കില്ല എന്ന് തോന്നുന്നുണ്ട്.
വെറുതെ എടുക്കില്ല.
സോ അതിൻ്റെയൊക്കെ എക്സ്പെക്ടേഷൻ നല്ല രീതിയിലുണ്ട്. ട്രെയിലറും അത്യാവശ്യം സ്റ്റൈലിഷ് ആയിരുന്നു.
പിന്നെ ഞാൻ കാര്യം പറ്റും, ഇപ്പം Mammotty ഫാൻസുകാർ കൂടെ പറഞ്ഞാൽ അവരെല്ലാ തരം സിനിമയും എൻകറേജ് ചെയ്യുന്നു.
അതെ അതെ.
മാസ് മാത്രമല്ല. ഇപ്പം ലാലേട്ടൻ്റെ ഫാൻസ് വരുമ്പോൾ അവർ മാസ് മാത്രമേ മാസ് മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
പക്ഷെ
അതുകൊണ്ട് മലൈക്കോട്ടൈ വാലിബൻ ഫ്ലോപ്പ് ആയത്. മറ്റേ മമ്മൂക്കയുടെ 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 ഫാൻസ് അങ്ങനെയല്ല.
അല്ല, മലൈക്കോട്ട് വാലിബൻ എന്ന് പറഞ്ഞാ അതിലെ
അവർ കാതലും അക്സെപ്റ്റ് ചെയ്യും, എല്ലാ തരത്തിലും മൂവി അക്സെപ്റ്റ് ചെയ്യും, അല്ലേ?
മലൈക്കോട്ട് വാലിബൻ അങ്ങനെ ആക്ഷൻ ഇത് ചെയ്തതല്ല, അതില് ഡയലോഗ് ആയാലും എന്തായാലും നമ്മ ഒരു പോരായ്മ തോന്നിയിട്ടുണ്ട്.
ആക്ഷൻ അല്ല അത്. അത് ഈ മോഡേൺ ഓഡിയൻസിന് കുഴപ്പമാണ്. എല്ലാം നരസിംഹം പോലെ ആ സ്റ്റൈൽ പടമാണ് എന്നാലും അവർ സമ്മതിക്കുന്നു.
ആ,
മമ്മൂക്കയുടെ ഫാൻസ് അങ്ങനെയല്ല, എല്ലാം സമ്മതിക്കുന്നു, എല്ലാ തരത്തിലുള്ള പടവും എൻജോയ് ചെയ്യുന്നു. ഇപ്പോൾ ടർബോ ഇട്ട് ടർബോ ആയിട്ട് ഓടും, അതിൻ്റെ ഒപ്പം തന്നെ കാതൽ ഇങ്ങനത്തെ ആക്ടിങ് കൊണ്ട് റോൾസും അവിടെ പോകുന്നുണ്ട്. അത് നല്ല കാര്യമാണ്.
ഇപ്പൊ ടർബോ ടർബോ എന്ന് പറഞ്ഞാൽ ഞാൻ ഉള്ള ഞാൻ ഒ- ഒറ്റ കാര്യം പറയാം, നിക്ക് നിക്ക് ഞാൻ ഒറ്റ കാര്യം പറയാം.
ഇപ്പോൾ ലാലേട്ടൻ്റെ പ്രണയം ആ
ഈ ടർബോ പടം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മിനിമം പന്ത്രണ്ട് തിയേറ്ററിൽ പോയി പടം കാണുമെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. ഞാൻ പന്ത്രണ്ട് തിയേറ്റർ ഞാൻ ഉറപ്പിച്ചു.
ഇങ്ങനെ അഞ്ചാറ് മാസേ പറയണമെങ്കിൽ ടർബോയുടെ കാര്യം ആശുപത്രി കിടക്കുമ്പോഴും പറയണ്ടായിരുന്നു ടർബോ കാണണമെന്ന്.
എന്തായാലും ഞ- ആ ഞാൻ പ്രതീക്ഷിച്ചിരിക്കണ പടാ. അതെ, ടർബോ ഒക്കെ കാണാൻ പറ്റിയില്ലെങ്കിൽ മിണ്ടില്ല. പിന്നെ വേറെ ഏത്- ഞാൻ എന്തിനു ജീവിച്ചിരിക്കണേ?
ഒരു നാടൻ മച്ചാൻ റോളാണ്.
നമ്മ
എന്തായാലും ആ, മലയാള സിനിമയുടെ നല്ല കാലഘട്ടമാണ്. കാരണം ഇന്നിപ്പോ ഗുരുവായൂർ ഇറങ്ങി.
ഞാൻ എന്തായാലും ഈ പടം ആ രീതിയിലേ കാണുള്ളൂ.
ആ അല്ല, ഈ കൊല്ലം തന്നെ,
രീതിയിൽ കാണാം. അല്ലെങ്കിൽ വേറെ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ വേറെ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ജീവനോട് പോവില്ല.
അല്ല ഈ കൊല്ലം തന്നെ ഇപ്പൊ ആയിരം കോടി കഴിഞ്ഞു മലയാള സിനിമയുടെ കളക്ഷൻ.
ആ അതെ, പ്ലസ് ഇപ്പൊ ഗുരുവായൂർ നല്ല
ആയിരം കോടി കഴിഞ്ഞു.
എന്നിട്ടാണ് ഇപ്പൊ
ആ
റെസ്പോൺസാ വരുന്നത്.
തിയേറ്റർ റിവ്യൂവിനെ കുറിച്ച് കുറ്റം പറയുന്നത്, ഒരു മാറിവിൽ ഗോപുരം ഓടായിരുന്നപ്പോ.
അതിന്റെ ഒപ്പം ടെർബോഡി വരുമ്പോ ഒരിടത്ത് അടി, ഒരിടത്ത് കോമഡി, അപ്പൊ മെയ് കൂടി കൊഴുക്കാനുള്ള വകയുണ്ട്.
ആ ആ അതെ അതെ. ഞാൻ ഒരു- ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
അല്ല, ഈ വർഷം എത്ര ഹിറ്റുകൾ ഉണ്ടാക്കി?
നിക്ക് നിക്ക്, അതല്ല, ടർബോക്ക് എത്ര കോടി കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്?
നൂറ്റമ്പതാ പോകും, ഇരുന്നൂറ്,
അല്ല, ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയല്ല, ഞാൻ ഒരു മുന്നൂറ് കോടിയാണ് പ്രതീക്ഷിക്കുന്നത്.
മുന്നൂറ്.
കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഇതിലിപ്പോ രാജ് ബി ഷെട്ടി ഉള്ള കാരണം തെലുങ്ക് കന്നഡയില് നല്ലോണം ആൾക്കാർ കാണും.
കന്നഡ
കാരണം ഏർ രാജ് ബി ഷെട്ടി നല്ല രീതിയിൽ വില്ലൻ റോളാണ് ചെയ്യണത്. അപ്പൊ ആ ഒരു ലെവലും കൂടി എന്തായാലും വരുമ്പോ ഇതൊരു മുന്നൂറ് കോടി കഴിയും. പിന്നെ തമിഴിൽ നിന്ന് വേറെ ഏതോ ഒരാളും കൂടി ഉണ്ടല്ലോ, എനിക്ക് പുള്ളിയുടെ പേര് അറിഞ്ഞൂടാ.
ബാബു ആന്റി ഉണ്ടെന്ന് പറയുന്നു. ബാബു ആന്റി ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പടത്തിന്റെ ലെവൽ എന്തായിരിക്കും.
അല്ല, മുന്നൂറ് കോടി എത്തത്തില്ല. ഒരു ആ, പടം നല്ലതാണെങ്കിൽ വൈബാണെങ്കിൽ ഒരു ഹൺഡ്രഡ് ക്ലോസ് അടിക്കാനുള്ള സ്റ്റഫ് ഉണ്ട്.
പറയാൻ പറ്റില്ല. ഒരു മമ്മൂക്കയുടെ മമ്മൂക്കയുടെ അല്ല, മമ്മൂക്കയുടെ പടം നൂറ് കോടി ക്രോസ് ചെയ്തിട്ടുണ്ടോ ഇതുവരെ?
അല്ല, അതിപ്പോ ഏത് പടയാലും നൂറ് കോടി അടിക്കുന്നുണ്ട്. മറ്റേ ഫൈനൽ ഫൈനൽ കളക്ഷനൊക്കെ പിടിച്ച് നൂറ്, ഇപ്പൊ മാമാങ്കത്തിന്റെ നൂറ്റി ഇരുപത്തഞ്ച് കോടി അതിന്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞല്ലേ, അതിന്റെ പ്രൊഡ്യൂസർ പറഞ്ഞിട്ട് വിശ്വാസമുള്ളായിരിക്കും.
എനിക്കോട്ട് ഇത് ആദ്യമായിട്ട് ക്രോസ് ചെയ്യണം. ഏഹ് അതെല്ലാം വെറുതെ പറയാനല്ല, അതെല്ലാം വെറുതെ ഇറക്കണല്ല.
അത്
അയാൾ വെറുതെ ആവുന്ന ഓടിയിട്ടില്ല.
ആ ഓടിയുള്ള
അങ്ങനെയാണ് മരക്കാർ ഓടി എന്ന് പറയാം. നൂറ് കോടി
മരക്കാറ് ഞാൻ അത് കണ്ട പടം.
നൂറ് കോടി ഇൻവെസ്റ്റ് ചെയ്ത് നൂറ് കോടി കിട്ടി.
ഉം.
എന്തായാലും ഹൈ എക്സ്പെക്ടേഷൻ ആണ്. പടം പൊളിക്കട്ടെ.
പടം നല്ലതായിരിക്കും. ഒരു ലാൽ ഫാൻ എന്ന രീതിയിൽ ചെറിയ വിഷമമുണ്ട്.
ഓക്കെ,
ആ വിഷമം ടർബോക്ക് കാട്ടരുത്, കാണിക്കരുത്.
ഇല്ല, കാണിക്കില്ല. കാറ്റ് ചെയ്ത അവസാനത്ത് കാണിക്കില്ലായിരിക്കും,
ആ
കാട്ടിയാൽ കൈപ്പണി.
അവസാനത്ത് കാണിക്കില്ലായിരിക്കും.
അവസാനത്തേക്കും.
ആ, നമ്മൾ ഏത് പടമാണെങ്കിലും നല്ലതാണെങ്കിൽ നല്ല പറയും, മോശമാണ്. അല്ലാതെ ഫാൻസ് നോക്കാറില്ല.